നമസ്കാരം. വ്യാഴം രാശി മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനഞ്ചിന് വ്യാഴം ഇടവരാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് മാറുകയാണ്. ഇനി ഒരു വർഷക്കാലം മിഥുനം രാശിയിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷക്കാലം ചില നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ജീവിതങ്ങളിൽ വളരെ നല്ല അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് ഫലങ്ങളെന്നാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. പൊതുവെ പറഞ്ഞാൽ ഇടവക്കൂറിലെ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ഒന്നാം പകുതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ഒരു വർഷം സാമ്പത്തിക നേട്ടത്തിൻ്റെ കാലമായിരിക്കും. ചിങ്ങക്കൂറിലെ മകം, പൂരം, ഉത്രം, കാൽ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പലതും നടക്കും. തുലാം കൂറിലെ ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് പല ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകും. ധനുക്കൂറിലെ മൂലം, പൂരാടം, ഉത്രാടം, കാൽ നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. കുംഭക്കൂറിലെ അവിട്ടം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് താൻ നേരിട്ട് വരുന്ന പല പ്രയാസങ്ങൾക്കും പരിഹാരമുണ്ടാകും. നമുക്ക് വിശദമായിട്ടുള്ള ഫലങ്ങൾ നോക്കാം. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ഒന്നാം പകുതി എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ഇടവക്കൂറിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് കാര്യമായിട്ടുള്ള ഗുണങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ചിലർക്ക് തൊഴിൽപരമായിട്ടുള്ള തടസ്സം, മറ്റു ചിലർക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, മറ്റുള്ളവർക്ക് മനസ്സിന് സമാധാനം കുറവ്, അങ്ങനെ പല ദുഃഖങ്ങൾ, മനോദുഃഖങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായി നേരിട്ട് വരികയാണ്. ആ പ്രയാസങ്ങളൊക്കെ ഈ മെയ് പതിനഞ്ചിന് ശേഷം മാറാനാണ് സാധ്യത. മെയ് പതിനഞ്ച് മുതൽ ഒരു വർഷക്കാലം പുരോഗതിയുടെ കാലമാണ്. മനസ്സിൽ ഉദ്ദേശിച്ച ഒരുപാട് കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. വിശേഷിച്ചും സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ നിലവിൽ നേരിടുകയാണ് എങ്കിൽ അതൊക്കെ മാറി ധനലാഭമുണ്ടാകും. പുതിയ വഴിയിലൂടെയൊക്കെ ധനം ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദ്യാ തടസ്സങ്ങളൊക്കെ മാറും. മത്സര പരീക്ഷകളിൽ വിജയിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കും. നല്ല അറിവുകൾ സമ്പാദിക്കാൻ സാധിക്കും. വിദേശത്ത് പഠിക്കാനായും തൊഴിലിനായും പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് നന്നായി ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വർഷത്തിനുള്ളിൽ തന്നെ പോകാൻ സാധിക്കും. കുടുംബത്തിലാകട്ടെ നേരിട്ട് വന്ന പല പ്രയാസങ്ങളും പടിപടിയായിട്ട് മാറും. കുടുംബത്തിൽ നല്ല കാര്യങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. സ്നേഹിക്കുന്നവരുമായിട്ട് ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ പലതും പരിഹരിക്കപ്പെടും. കേസ്, കലഹം എന്നിവയൊക്കെ പരിഹരിക്കപ്പെടാനാണ് സാധ്യത. ശത്രുവിന്മേൽ വിജയം നേടുന്ന കാലമാണ്. രോഗം ശമിച്ച് ആരോഗ്യം മെച്ചപ്പെടും.
മാനസിക സംഘർഷങ്ങൾ പരിഹരിച്ച് മനസ്സിന് സന്തോഷമുണ്ടാകും. തൻ്റെ ഭാഗത്തെ ന്യായം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനാകുന്ന വർഷമാണ്. വിവാദങ്ങളിൽ നിന്ന് രക്ഷപ്പെടും. ആകെ പ്രശ്നമാകും എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും ഒന്നും സംഭവിക്കാതെ തന്നെ കടന്നുപോകും. പ്രിയപ്പെട്ട ആളുടെ വേർപാട് ഉണ്ടാക്കിയ ദുഃഖത്തിൽ നിന്ന് കരകയറാൻ സാധിക്കും. തൊഴിൽ രംഗം മെച്ചപ്പെടും. പുതിയ തൊഴിൽ ലഭിക്കും, അല്ലെങ്കിൽ നിലവിലത്തെ തൊഴിലിൽ പുരോഗതി ഉണ്ടാകും. ഏത് കാര്യവും ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ നേടിയെടുക്കാവുന്ന വർഷമാണ്. വിശേഷിച്ചും ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല പുരോഗതിയുടെ വർഷമായിരിക്കും. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങിയാൽ വിജയിക്കും. വിവാഹ തടസ്സം മാറി വിവാഹം നടക്കുന്ന കാലമാണ്. നല്ല സ്നേഹബന്ധങ്ങൾ ഉണ്ടാകും. അനുകൂലമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ ഈ വർഷം ജീവിതത്തിൽ ഉറപ്പായിട്ടും ഉണ്ടാകും. അതുകൊണ്ട് ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുക. മകം, പൂരം, ഉത്രം, കാല് എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറിൽ ജനിച്ചവർക്ക് മെയ് പതിനഞ്ച് മുതൽ ഒരു വർഷം നല്ല കാലമാണ്. വ്യാഴം പതിനൊന്നിലേക്ക് വരുന്നത് കൊണ്ട് തന്നെ അഷ്ടമശനിയുടെ ദോഷങ്ങളൊന്നും ഉണ്ടാകില്ല. നല്ല പോലെ ശ്രമിച്ചു കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കൂടെ വരുന്ന വർഷമാണ്. സാമ്പത്തികം എന്തായാലും മെച്ചപ്പെടും. നിലവിലെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഏറെക്കുറെ പരിഹരിക്കപ്പെടും. പുതിയ വഴിയിലൂടെയൊക്കെ പണം സമ്പാദിക്കാൻ ശ്രമിക്കുകയാണ് എങ്കിൽ അതിന് സാധിക്കും. പുതിയ സംരംഭം തുടങ്ങാൻ ശ്രമിക്കുന്നവർക്ക് അത് നടക്കും. അതിൽ വിജയസാധ്യതയും ഉണ്ട്. പുതിയ ഐഡിയാസൊക്കെ മനസ്സിൽ തെളിയുന്ന കാലമാണ്. അവ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും വിജയിക്കും. വലിയ പരിശ്രമം ഇല്ലാതെ പെട്ടെന്ന് തന്നെ പല കാര്യങ്ങളും നടന്നേക്കാം. ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് പ്രവർത്തിച്ച് മുന്നേറാൻ കഴിയുന്ന വർഷമാണ്. അത്തരം തീരുമാനങ്ങൾ വിജയിക്കുകയും ചെയ്യും. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കാനാകുന്ന കാലമാണ്. സന്താന തടസ്സമൊക്കെ മാറും. വിവാഹ തടസ്സം മാറി വിവാഹത്തിന് വഴിയൊരുങ്ങുന്ന കാലമാണ്. നല്ല വ്യക്തിബന്ധങ്ങളും പ്രണയവുമൊക്കെ ഈ ഒരു വർഷം ഉണ്ടാകാം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ പ്രശ്നങ്ങൾ ഏറെക്കുറെ പരിഹരിക്കപ്പെടും. ജീവിത പങ്കാളിക്ക് ഗുണമുണ്ടാകും. നല്ല യാത്രകളൊക്കെ നടത്താൻ ഇടയുണ്ട്. വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് ഒരു വർഷം അതിന് അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. സന്താനലബ്ധിക്ക് ഒരു വർഷം അനുകൂലമാണ്. നയപൂർവം നിന്ന് കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും എല്ലാ മേഖലയിലും വിജയിച്ചിരിക്കും.
മാനസികമായിട്ടുള്ള വിഷമതകൾ പലതും പരിഹരിക്കപ്പെടും. ഈ വർഷം ഏത് കാര്യം ചെയ്യാനും നല്ല ധൈര്യമായിരിക്കും. റിസ്ക് എടുത്ത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ വിജയിക്കാവുന്ന വർഷമാണ്. സാഹസികമായി പലതും ചെയ്യാൻ കഴിയും. തൻ്റെ പ്രയാസങ്ങൾ പരിഹരിക്കാൻ ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ ഇടയുണ്ട്. സഹോദരൻ അല്ലെങ്കിൽ സഹോദരി കാരണമോ ആ ആ സ്ഥാനത്തുള്ളവർ കാരണമോ ഒക്കെ ഗുണം ഉണ്ടായേക്കാം. കാര്യം നടക്കാനായി പലയിടത്തും ചിലപ്പോൾ പരാക്രമമൊക്കെ കാട്ടേണ്ടി വന്നേക്കാം. ബുദ്ധിക്ക് തെളിച്ചമുണ്ടാകുന്ന വർഷമാണ്. സ്നേഹിക്കുന്നവരുമായിട്ട് അടുത്തിരിക്കാൻ സാധിക്കും. ഈ ഒരു വർഷം ശക്തിയേക്കാൾ ബുദ്ധി പ്രയോഗിച്ച് കാര്യങ്ങൾ നേടിയെടുക്കാനാണ് ശ്രമിക്കേണ്ടത്. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ വരുന്ന തുലാം കൂറിൽ ജനിച്ചവർക്ക് മെയ് പതിനഞ്ച് മുതൽ ഒരു വർഷവും ഗുണകരമായിട്ടുള്ള കാലമാണ്. ഭാഗ്യം തുണയ്ക്കെത്തുന്ന വർഷം ആയിരിക്കും. അപ്രതീക്ഷിതമായിട്ട് ചില ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടായേക്കാം. ഭാഗ്യപരീക്ഷണം വിജയിച്ചു എന്നിരിക്കും. ഭാഗ്യം കൊണ്ട് ചില കാര്യങ്ങളൊക്കെ സ്വന്തമാക്കാൻ സാധിക്കും. നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ അവസരം ലഭിക്കും. നിയമ പ്രശ്നത്തിൽ നിന്ന് കരകയറാനുള്ള വഴി തെളിയും. കേസ്, കലഹം എന്നിവ പരിഹരിക്കപ്പെടുന്ന വർഷമാണ്. പുണ്യസ്ഥലം സന്ദർശിക്കാൻ കഴിയും. ദൈവീകമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരം ലഭിക്കും. മറ്റുള്ളവരുടെ മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയുന്ന വർഷമാണ്. താൻ കാരണം അന്യൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഗുണം വരുന്ന വർഷമാണ്. വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു വർഷവും അനുകൂലമാണ്. വീട് പണി നിലവിൽ തടസ്സപ്പെട്ടു എങ്കിൽ അത് പരിഹരിച്ച് വീട്ടിൽ താമസമുറപ്പിക്കാനുള്ള കാലവുമാണ് ഈ ഒരു വർഷം. ഭൂമി വാങ്ങാൻ നോക്കിയാൽ ഈ വർഷം നടക്കും. ബാങ്ക് ലോണിന് ശ്രമിക്കുന്നവർക്ക് അത് ലഭിക്കാൻ ഇടയുള്ള വർഷവും ആണ്. പിതാവിൽ നിന്നുള്ള സമ്പത്ത് ഈ ഒരു വർഷം ലഭിക്കാൻ സാധ്യതയുണ്ട്. പൈതൃകമായിട്ടുള്ള സ്വത്ത് വകകൾ അനുഭവത്തിൽ വരാനും ഇടയുണ്ട്. തനിക്ക് നല്ല മാർഗനിർദ്ദേശങ്ങൾ തരാൻ ആൾ ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടാകും. സമൂഹത്തിലെ ഉന്നതരെ പരിചയപ്പെടാനും അവരുമായിട്ട് സഹകരിക്കാനുമൊക്കെ സാധ്യതയുള്ള വർഷമാണ്. ബന്ധുക്കളുമായിട്ട് ഉണ്ടായിട്ടുള്ള പല പ്രശ്നങ്ങളും വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വർഷം പരിഹരിക്കാൻ സാധിക്കും. സ്വജനവുമായിട്ട് പിരിഞ്ഞിരിക്കുകയാണ് എങ്കിൽ അവരെ കാണാനും സഹകരിക്കാനും സ്നേഹത്തോടു കൂടി ഇരിക്കാനുമൊക്കെ ഈ വർഷം കഴിയും. അനീതിക്ക് എതിരെ ശബ്ദമുയർത്താൻ മനസ്സ് വെമ്പുന്ന വർഷമാണ്. മറ്റുള്ളവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടാനുള്ള ധൈര്യവും വർദ്ധിച്ചിരിക്കും. സാഹസികമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ ഇടയുണ്ട്.
റിസ്ക് എടുത്ത് കാര്യങ്ങൾ ചെയ്ത് വിജയിപ്പിക്കാനും സാധിക്കും. വിശേഷിച്ചും മത്സരങ്ങളിലൊക്കെ വിജയസാധ്യതയുള്ള കാലഘട്ടമാണ്. സഹോദരൻ, സഹോദരി തുടങ്ങിയവർ കാരണം ചില ഗുണങ്ങളും ഉണ്ടായേക്കാം. ബുദ്ധിപൂർവം പ്രവർത്തിച്ചാലും നയപൂർവം കാര്യങ്ങൾ ചെയ്താലും വിജയസാധ്യത തന്നെയാണ് ഉള്ളത്. വിവാഹപരമായിട്ട് തടസ്സം നേരിടുന്നവരാണ് എങ്കിൽ ആ തടസ്സമൊക്കെ മാറും. അതുപോലെ തന്നെ സന്താനലബ്ധിക്ക് ആഗ്രഹിക്കുന്നവർക്കും ഈ ഒരു വർഷം അനുകൂലമാണ്. അധികാര സ്ഥാനങ്ങൾ ലഭിക്കാൻ ഇടയുണ്ട്. അതിൽ ശോഭിക്കാനും കഴിയും. അധികാര സ്ഥാനത്ത് ഇരിക്കുന്നവർക്ക് തൻ്റെ തീരുമാനങ്ങൾ നടത്തിയെടുക്കാവുന്ന വർഷമാണ്. സഹപ്രവർത്തകരുടെ അംഗീകാരം ലഭിക്കാനും ഇടയുണ്ട്. വിദ്യാ തടസ്സമൊക്കെ മാറും. പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കും. പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഏതു മേഖലയിലും പ്രവർത്തിക്കും പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഏതു മേഖലയിൽ പ്രവർത്തിക്കുന്നവരായാലും ശരി ഉറപ്പായിട്ടും വിജയിക്കാനാകുന്ന വർഷമാണ്. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ധനുക്കൂറിൽ ജനിച്ചവർക്ക് ഈ വ്യാഴമാറ്റം അനുകൂലമാണ്. മെയ് പതിനഞ്ച് മുതൽ ഒരു വർഷവും ഗുണകരം തന്നെയാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി അനുഭവിച്ചു വരുന്ന തൊഴിൽ പ്രയാസങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, മനപ്രയാസം എന്നിവ ഈ ഒരു വർഷം കൊണ്ട് ഉറപ്പായും പരിഹരിക്കപ്പെടും. കണ്ടകശനി ഉണ്ട് എങ്കിലും വ്യാഴം ഏഴിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ ആ കണ്ടകശനിയുടെ ദോഷങ്ങൾ അനുഭവിക്കണം എന്നില്ല. ബുദ്ധിക്ക് തെളിച്ചമുണ്ടാകും. നല്ല തീരുമാനങ്ങൾ പലതുമെടുക്കും. പല വിധേനയുള്ള ഐശ്വര്യങ്ങളും ജീവിതത്തിൽ ഈ ഒരു വർഷം പ്രതീക്ഷിക്കാം. പ്രണയമുണ്ടാകാം. നല്ല വ്യക്തിബന്ധങ്ങൾ ഉണ്ടാകാം. വിവാഹ തടസ്സം മാറി വിവാഹം നടക്കും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ജീവിത പങ്കാളിയോട് കൂടുതൽ അടുപ്പവും സ്നേഹവുമൊക്കെ തോന്നും. ജീവിത പങ്കാളി കാരണം ചില നേട്ടത്തിനും സാധ്യതയുണ്ട്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ വർഷം തന്നെ പോകാൻ സാധിക്കും. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സ്വന്തമാക്കാൻ കഴിയുന്ന കാലഘട്ടമാണ്. വിശേഷിച്ചും രോഗമൊക്കെ മാറി ആരോഗ്യമൊക്കെ ഉണ്ടാകും. ശരീരസുഖം ലഭിക്കും. മറ്റുള്ളവർ തന്നെ അംഗീകരിക്കുന്ന വർഷമാണ്. തനിക്ക് അഹങ്കരിക്കാനാകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. സാമ്പത്തികം മെച്ചപ്പെടും. പുതിയ ധനാഗമന മാർഗങ്ങൾ ഉണ്ടായേക്കാം. തൊഴിലിൽ സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. പുതിയ തൊഴിലൊക്കെ ലഭിക്കാൻ ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി ശ്രമിക്കുന്നു എങ്കിൽ അത് ലഭിക്കാൻ ഇടയുണ്ട്.
കട ബാധ്യതകളെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന വർഷമാണ്. തൻ്റെ പ്രശ്നങ്ങൾ പലതും പരിഹരിക്കാൻ ആരെങ്കിലുമൊക്കെ സഹായിക്കുന്ന കാലമാണ്. ധൈര്യത്തോടെ നിന്ന് ഏത് കാര്യത്തെയും പരിഹരിക്കാൻ, ഏത് പ്രശ്നത്തെയും നേരിടാൻ ശ്രമിക്കുക. ഏത് പ്രശ്നത്തെയും പരിഹരിക്കാവുന്ന കാലമാണ്. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യുക. തൻ്റെ കഴിവ് ഉറപ്പായും അംഗീകരിക്കുന്ന കാലമാണ്. മത്സരങ്ങളിൽ വിജയിക്കുന്ന സമയമാണ്. വിദ്യയിൽ പുരോഗതിയുണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ വിജയമുണ്ടാകും. പുതിയ സംരംഭം തുടങ്ങാൻ സാധിക്കും. പിണങ്ങിയിരുന്ന പലരും വന്ന് മിണ്ടുന്ന കാലമാണ്. കലഹങ്ങളും ഭിന്നതകളുമൊക്കെ പരിഹരിക്കാൻ സാധിക്കും. ആദരവ് ലഭിക്കാൻ ഇടയുണ്ട്. അംഗീകാരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. നല്ല വസ്ത്രങ്ങൾ ലഭിക്കാം. ആ തൻ്റെ പല ഏറെക്കാലമുള്ള തൻ്റെ ആഗ്രഹങ്ങളും ഈ വർഷം നേടിയെടുക്കാൻ സാധിച്ചേക്കാം. തന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളുടെ മാത്രം പിന്നാലെ പോവുക. എല്ലാത്തിൻ്റെയും പിന്നാലെ പോകാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അവിട്ടം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന കുംഭക്കൂറിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ ഏറെ ഗുണങ്ങൾ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ ഏറെ മാറ്റങ്ങൾ ഉണ്ടാകുന്ന വർഷമായിരിക്കും ഇത്. വിശേഷിച്ചും കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി ഏഴര ശനിയുടെ പല ദോഷങ്ങളും കുംഭക്കൂറുകാർ അനുഭവിച്ചു വരികയാണ്. ആ പ്രയാസങ്ങളൊക്കെ മാറുന്ന വർഷമായിരിക്കും ഇത്. വ്യാഴം അഞ്ചിലേക്ക് മാറുമ്പോൾ ശനിയുടെ ദോഷങ്ങൾ കുറയുക തന്നെ ചെയ്യും. ബുദ്ധിപൂർവം കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല തീരുമാനങ്ങളൊക്കെ എടുത്ത് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ആകുന്ന കാലമാണിത്. മറ്റുള്ളവർക്ക് തന്നോട് മതിപ്പുണ്ടാകും. തന്നെ കേൾക്കാൻ ആൾക്കാരുണ്ടാകും. താൻ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ ആരെങ്കിലുമൊക്കെ സഹായിക്കുന്ന കാലമാണിത്. സാഹിത്യ രചനകൾ നടത്തുന്നവർക്ക്, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ ഒരു വർഷവും ആ മേഖലയിൽ പേരെടുക്കാൻ സാധിക്കും. ഓഫീസ് ജോലികൾ ചെയ്യുന്നവർക്കും ഇത് ഗുണകരമായിട്ടുള്ള വർഷമാണ്. സന്താനത്തിന് ഗുണം ഉണ്ടാകും. സന്താനം കാരണമായിട്ട് സന്തോഷത്തിന് ഇടയുണ്ട്. സന്താനത്തിൻ്റെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാം. അർഹത ഉള്ളവരാണ് എങ്കിൽ അധികാരസ്ഥാനത്ത് എത്താൻ ഈ ഒരു വർഷം സാധിക്കും. പൊതുകാര്യങ്ങൾ ചെയ്ത് ശ്രദ്ധിക്കപ്പെടാൻ ആകുന്ന കാലഘട്ടമാണ്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല വർഷമായിരിക്കും ഇത്. നേതൃസ്ഥാനത്തെത്താൻ കഴിയും. നിലവിൽ നേതൃസ്ഥാനത്തുള്ളവർ ആ മേഖലയിൽ ശോഭിക്കും. താൻ വിചാരിച്ചതുപോലെ പല കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകാൻ ആകുന്ന കാലമാണ്. തൻ്റെ തീരുമാനം ശരിയെന്ന് തെളിയിക്കും. ആഗ്രഹിച്ച കാര്യം നേടിയെടുക്കാൻ സാധിക്കും. സാമ്പത്തികം മെച്ചപ്പെടും. കടങ്ങൾ ഒക്കെ തീർക്കാനുള്ള വഴി തെളിയും. ബാങ്ക് ലോൺ ശ്രമിക്കുകയാണ് എങ്കിൽ അത് ലഭിക്കും. സാമ്പത്തികമായിട്ട് ആരെങ്കിലുമൊക്കെ സഹായിക്കാനും സാധ്യതയുണ്ട്.
തൻ്റെ ആരോഗ്യം മെച്ചപ്പെടും. നിലവിൽ രോഗിയാണ് എങ്കിൽ ആ രോഗം മാറും. ശരീരസുഖം ലഭിക്കും. നല്ല കാര്യങ്ങൾ ചെയ്യും. നല്ലതിൻ്റെ പിന്നാലെ പോകാനും അവസരം ലഭിക്കും. ദുർശീലങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ ആകുന്ന കാലമാണ്. തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ സാധിക്കും. മേലധികാരി തനിക്ക് വഴങ്ങുന്ന വർഷമായിരിക്കും ഇത്. തൊഴിൽ പുരോഗതി ഉറപ്പായും പ്രതീക്ഷിക്കാം. മെച്ചപ്പെട്ട തൊഴിലിലേക്ക് മാറാൻ അവസരം ലഭിക്കാം. കൂടുതൽ കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന വർഷമാണ്. സുഖഭോഗങ്ങളോട് ആസക്തി കൂടിയിരിക്കും. ദേവാലയങ്ങൾ പോലെയുള്ള പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനും പുണ്യപ്രവൃത്തികൾ ചെയ്യാനുമൊക്കെ ഇടയുള്ള കാലവുമാണ്. കുടുംബത്തിൽ സന്തോഷകരമായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടായേക്കാം. മത്സര പരീക്ഷകളിൽ വിജയിക്കാൻ സാധ്യതയുണ്ട്. വിദ്യാ തടസ്സമൊക്കെ മാറും. ഭാവിക്ക് ഗുണകരമാകുന്ന വിദ്യ അഭ്യസിക്കും. താൻ കൊടുത്ത വാക്ക് പാലിക്കാൻ ഈ ഒരു വർഷം സാധിക്കും. അതുകൊണ്ട് തന്നെ വളരെ പോസിറ്റീവായിട്ടിരിക്കുക. എല്ലാ കാര്യങ്ങളും ഉറപ്പായും നടക്കുന്ന വർഷമായിരിക്കും കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വ്യാഴമാറ്റം. അപ്പോൾ ഇതാണ് വ്യാഴമാറ്റം കാരണം ഗുണഫലങ്ങൾ അനുഭവിക്കുന്ന നക്ഷത്രക്കാരും അവരുടെ ഫലങ്ങളും. എല്ലാ നന്മകളും എല്ലാവർക്കും ഉണ്ടാനായി ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കുന്നു. നന്ദി.